ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് ഒരു വലിയ സ്വാഗതം ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമ്മൾ ചക്കക്കുരുവും പാവയ്ക്കയും വെച്ചിട്ടുള്ളൊരു ഹെൽത്തി തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടോളൂ കേട്ടോ കൂട്ടുകാരെ. അതിനായിട്ട് നമ്മൾ ചക്കക്കുരു നുറുക്കിയതിലേക്ക് ഉപ്പും ചേർത്ത് പാകത്തിന് വെള്ളവും ചേർത്ത് നമ്മൾ അടച്ചു വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ ചക്കക്കുരു പകുതി വെന്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് പാവയ്ക്ക നുറുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. എന്നിട്ട് നമുക്കിത് അടച്ചു വയ്ക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് നമ്മൾ തേങ്ങ ചിരവിയത് 2 അല്ലി ചുവന്നുള്ളി, പിന്നെ 3 അല്ലി വെളുത്തുള്ളി, ഒരു 4 വറ്റൽമുളക്, ജീരകം, കറിവേപ്പില, ഇത്രയും നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ഒതുക്കിയെടുക്കുക. ഇപ്പം ഇതാ നമ്മുടെ ചക്കക്കുരുവും പാവയ്ക്കയും എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് തേങ്ങ ഒതുക്കി വച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ ഒരു സവാളയുടെ പകുതിയും കൂടെ നമ്മൾ നീളത്തിലരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തേങ്ങ അരപ്പിൻ്റെ കൂടെ ഈ സവാളയും കൂടെ ചേർന്ന് മിക്സായി വെന്ത് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ തോരന്. പാവയ്ക്ക ഇഷ്ടമല്ലാത്തവർ പോലും ഇങ്ങനെ നമ്മൾ ചക്കക്കുരു ചേർത്ത് വയ്ക്കുമ്പോൾ ഇഷ്ടപ്പെടും കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാർ ഉറപ്പായിട്ടും ഇനി ചക്കക്കുരു കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ താളിച്ച് നമ്മൾ ഈ തോരനിൽ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. വീഡിയോ മിസ്സായി പോയതാണ് കേട്ടോ കൂട്ടുകാരെ, സോറി കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. കൂടെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്കെല്ലാം ലൈക്കും കമൻറ്റും ചെയ്യണം എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനിയും സപ്പോർട്ട് നിർത്തല്ലേ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.